malayalam tech വീഡിയോസിനും ട്രാവൽ വീഡിയോസിനും anzys views എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അതിനായി റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം പുതിയ വീഡിയോ അപ്ഡേറ്റുകൾ നിങ്ങളുടെ മുമ്പിലെത്താൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.
Hello guys, welcome to anzysviews. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ബോട്ടിൻ്റെ ബാസ് 225 എന്നുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ ഇയർഫോണിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ആദ്യമായിട്ട് ഇതിൻ്റെ ബോക്സിൽ എന്തൊക്കെ ഉണ്ടാകുമെന്ന് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് ഈ ബാസ് 225 എന്നുള്ള ഇയർഫോൺ കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് രണ്ട് കളറിലുള്ള മൂന്ന് സെറ്റ് ഇയർബഡ്സ് കാണാൻ സാധിക്കും. അതായത് ഷോർട്ട്, മീഡിയം, ലാർജ് ഇങ്ങനെയുള്ള പല സൈസിലുള്ള. ഇതിൽ ബ്ലാക്ക് കളർ മീഡിയം സൈസിലുള്ളത് ഓൾറെഡി ഈ ഇയർഫോണിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഒരു സപ്പോർട്ടിങ് ഇയർബഡ്സും കാണാൻ സാധിക്കും. മാത്രമല്ല നമുക്ക് ഷർട്ടിലും അതുപോലെ തന്നെ കോളറിലൊക്കെ കുടുക്കി വെക്കാൻ പറ്റുന്ന ഒരു ഇയർഫോൺ ക്ലിപ്പും കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ ബിൽഡ് ആൻഡ് ഡിസൈനിലേക്ക് വരാം. നമുക്ക് ഇതിൻ്റെ ഇയർഫോൺ ജാക്ക് അല്ലെങ്കിൽ ഇയർഫോൺ പിന്ന് തൊട്ട് തുടങ്ങാം. ഇത് സാധാരണ 3.5 mm earphone പിന്നാണ്. നമുക്ക് ഇതിൻ്റെ പിന്നിനെ കുറിച്ച് പറയുമ്പോൾ ഇത് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി മ്യൂസിക് ക്വാളിറ്റി കൂട്ടാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഗോൾഡ് പ്ലേറ്റഡ് ആയതുകൊണ്ട് തന്നെ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ പിന്നിലേക്ക് വരുമ്പോൾ ചെറിയൊരു മെറ്റൽ പോർഷൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രീമിയം ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക് കാണുമ്പോൾ തന്നെ. അതുപോലെ തന്നെ കയ്യിൽ ഹോൾഡ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലൊരു ബാസ് ഹെഡ്സ് എന്നുള്ള ഒരു ബ്രാൻഡിങ് കാണാൻ സാധിക്കും. ഓക്കെ, പിന്നെ അടുത്തായിട്ട് പറയേണ്ടത് എൽ ഷേപ്പിലാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ കേബിള് നമ്മളിങ്ങനെ വരുമ്പോൾ കേബിൾ ഇങ്ങനെ ബെൻഡ് ആകാനൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ ഒരു സഹായകമാണ് ഇങ്ങനെ എൽ ഷേപ്പ് ആയതുകൊണ്ട്. അതായത് ഡ്യൂറബിലിറ്റിക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഘടകമാണ് എൽ ഷേപ്പ് ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് ഇയർഫോൺ പിന്നിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് കേബിളിനെ കുറിച്ച് പറയുമ്പോൾ ഫ്ലാറ്റ് ആയിട്ടുള്ള കേബിളാണ്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള കേബിളാണ്. നമുക്ക് ടാങ്കിൾ ഫ്രീ ആയിട്ടുള്ള കേബിളാണ്. അതായത് അത്രത്തോളം പെട്ടെന്നൊന്നും കെട്ടിക്കുടുങ്ങുന്ന ഒരു പ്രശ്നമൊന്നുമില്ല. അങ്ങനത്തെ നല്ലൊരു ക്വാളിറ്റിയുള്ള കേബിൾ തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഈ ഒരു ഏരിയ, അതായത് ഈ സ്പ്ലിറ്റർ കഴിഞ്ഞിട്ടുള്ള ഏരിയ ചിലപ്പോൾ പെട്ടെന്ന് കെട്ടിക്കുടുങ്ങുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും നല്ല ക്വാളിറ്റിയുള്ള, നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള ക്വാളിറ്റിയുള്ള ഒരു കേബിൾ തന്നെയാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ക്വാളിറ്റി ഉണ്ടെങ്കിലും പക്ഷേ ഓൾമോസ്റ്റ് നല്ല വില കുറഞ്ഞ 100 രൂപ 200 രൂപക്കൊക്കെ കിട്ടുന്ന ഇയർഫോണും ഇതേപോലത്തെ ഫ്ലാറ്റ് കേബിൾ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കാണുമ്പോൾ ഒരു ക്വാളിറ്റി കുറഞ്ഞൊരു പ്രോഡക്റ്റ് പോലെ നമുക്ക് തോന്നും. അതൊരു നെഗറ്റീവായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് പറയാം എന്ന് മാത്രം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ വെയിറ്റ് ഒരുപാട് കൂടുതലുള്ള പോലെ തോന്നും. നല്ല വെയിറ്റുള്ള ഒരു കേബിളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരുപാട് പോർഷൻസ് മെറ്റലൊക്കെ ഉപയോഗിച്ചതുകൊണ്ട് വെയിറ്റ് കൂടുതലുള്ള പോലെ തോന്നുന്നു. പ്രത്യേകിച്ചും കേബിളൊക്കെ വെയിറ്റ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇയർഫോൺ നമ്മൾ ചെവിയിൽ വെച്ചിട്ട് കേബിൾ തൂങ്ങി നിൽക്കുന്ന അവസ്ഥയൊക്കെ വരുമ്പോൾ നമ്മളുടെ ഇയർഫോൺ ചെവിയിൽ നിന്ന് പോരാനൊക്കെ അതൊരു കാരണമാകും. ഒരു നെഗറ്റീവായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, ഇനി നമുക്ക് കേബിൾ കഴിഞ്ഞു. ഇനി കേബിൾ സ്പ്ലിറ്ററിനെ കുറിച്ച് പറയുമ്പോൾ, അതായത് ഇത് സ്പ്ലിറ്ററാണ്. ലെഫ്റ്റ് റൈറ്റ് ഇയർഫോണിലേക്ക് പോകുന്ന ഒരു സ്പ്ലിറ്റ്, ഈ കേബിളിനെ സ്പ്ലിറ്റ് ചെയ്യുന്ന സ്പ്ലിറ്ററാണ്. ഇവിടെ നമുക്ക് നല്ലൊരു ബോട്ടിൻ്റെ ബ്രാൻഡിങ് കാണാൻ സാധിക്കും. പിന്നെ ഇത് മെറ്റലാണ്, അത്യാവശ്യം കുറച്ചൊരു വെയിറ്റ് കൂടുതലുണ്ട്. നമുക്ക് നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇത് വെയിറ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ അതേ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇയർഫോണിലേക്ക് വരുന്നതിൽ നമുക്കൊരു മൈക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഈ മൈക്കിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ ബാക്കിയുള്ള പോർഷൻസ് എല്ലാം ചെറുതായിട്ട് മെറ്റൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ മൈക്ക് മൊത്തം പ്ലാസ്റ്റിക് ആണ് വരുന്നത്. ഇതിൽ നമുക്കൊരു ബോട്ടിൻ്റെ ബ്രാൻഡിങ് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള മൈക്ക് തന്നെയാണ്. ഓക്കെ, പിന്നെ ഇതിലൊരു ബട്ടൺ ഉണ്ട്. നമുക്ക് ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ട് കോൾ എടുക്കാനും അതേപോലെ തന്നെ കോൾ കട്ട് ചെയ്യാനും മ്യൂസിക് പ്ലേ പോസ് അതേപോലെ തന്നെ നമുക്ക് അടുത്ത ട്രാക്കിലേക്ക് മാറാനൊക്കെ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് ഈ കേബിളിനെ കുറിച്ച് പറയുമ്പോൾ, ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏരിയ പറയുമ്പോൾ. ഇനി നമുക്ക് അടുത്തായിട്ട് ഇയർഫോണിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഈ ജോയിൻസ് ഒക്കെ വളരെ സോഫ്റ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് കേബിൾ എത്രത്തോളം ബെൻഡായിട്ട് ഇവിടെ ബ്രേക്ക് ആകാനോ അല്ലെങ്കിൽ ജോയിൻറ്റ് പോരാനൊന്നും സാധ്യതയില്ല. അങ്ങനത്തെ രീതിയിലാണ് നല്ല ക്വാളിറ്റിയുള്ള കൺസ്ട്രക്ഷനാണ് ഇവിടെയൊക്കെ വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഇയർഫോണിലേക്ക് വരുമ്പോൾ ഇയർഫോൺ ഇത് മെറ്റൽ പോർഷനാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും. ഓക്കെ, പിന്നെ വെയിറ്റ് കുറച്ച് ഓവറാണ് മെറ്റൽ പോർഷൻ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ. അത്യാവശ്യം കുറച്ചൊരു വെയിറ്റുള്ള മെറ്റീരിയലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഈ മെറ്റൽ. ഓക്കെ, അപ്പോൾ അതും ഒരു പ്രശ്നമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ക്വാളിറ്റി നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇയർ ഫോണാണ് ഇത് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഇതിലെ ഒരു ലെഫ്റ്റ് റൈറ്റ് എഴുതിയതായിട്ട് കാണാൻ സാധിക്കും. മാത്രമല്ല നമുക്ക് ബോട്ടിൻ്റെ ഒരു ബ്രാൻഡിങ്ങും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അടുത്തായിട്ട് നമുക്ക് ഇയർഫോൺ ടിപ്പാണ്, അതല്ലെങ്കിൽ ഇയർഫോൺ ബഡ്സിനെ കുറിച്ചാണ്. ഇത് നമുക്ക് 6 വരുന്നുണ്ട്, 6 സെറ്റ് വരുന്നുണ്ട്. അത് രണ്ട് കളറിലായിട്ട് ഷോർട്ട്, മീഡിയം, ലാർജ് റേഞ്ചിലാണ് വരുന്നത്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ നിന്നുള്ള മ്യൂസിക് ക്വാളിറ്റി നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള മ്യൂസിക്കാണ് ഇതിൽ നിന്ന് വരുന്നത്. നമുക്ക് ബാസ് ഹെവി ആയിട്ടുള്ളൊരു മ്യൂസിക്കാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. പക്ഷെ നമുക്ക് ഇതിൻ്റെ മ്യൂസിക് ഡീറ്റെയിലിനെ കുറിച്ച് പറയുമ്പോൾ ഡീറ്റെയിൽ അല്ലെങ്കിൽ സെപ്പറേഷൻ, മ്യൂസിക് സെപ്പറേഷൻ അത്രത്തോളം പോരാ. നമ്മൾ JBL C100 SI അല്ലെങ്കിൽ Sennheiser CX180 ഒക്കെ ആയിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ മ്യൂസിക് ക്വാളിറ്റി അത്ര പോരാ എന്നുള്ളൊരു പോരായ്മയായിട്ട് പ്രധാനമായിട്ടും നമുക്ക് പറയാൻ സാധിക്കും. മാത്രമല്ല ഒരു ബാക്കിയുള്ള ബാസ് ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഒരു ഹോളോ പോലെ നമുക്ക് തോന്നുന്നു. പക്ഷേ ബാസ് കറക്റ്റാണ്, നല്ല ഹെവി ബാസ് ഉണ്ട്. നമുക്ക് CX180 അല്ലെങ്കിൽ C100 SI ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചധികം ഒരു ബാസ് ഉണ്ട്.
ഇവർ പറയുന്നത് ബാസിന് വേണ്ടിയിട്ടുള്ള ഇയർഫോൺ എന്നാണ്. ആ ഒരു കാര്യത്തെ ഇത് തീർച്ചയായിട്ടും ന്യായീകരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ബാക്കിയുള്ള മ്യൂസിക് ക്വാളിറ്റി അല്ലെങ്കിൽ ഡീറ്റെയിലിംഗ് അത്ര പോരാ എന്നുള്ളൊരു പരാതിയുണ്ട്. ഓക്കെ, പിന്നെ അടുത്തായിട്ട് നമുക്ക് ഇതിൽ നിന്നുള്ള മ്യൂസിക് കുറച്ചൊരു ലൗഡാണ്. ബാക്കിയുള്ള CX180 അല്ലെങ്കിൽ C100S ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചൊരു ലൗഡായിട്ടുള്ള വോയിസാണ്. അതും ഒരു നല്ലൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട് പറയാൻ സാധിക്കും. ഓക്കെ, പിന്നെ ഫിറ്റ് ആൻഡ് കംഫർട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഇതിൽ മെറ്റൽ ഉപയോഗിച്ചത് കൊണ്ടും അതേപോലെ തന്നെ കേബിളൊക്കെ ഒരുപാട് വെയിറ്റ് വരുന്നത് കൊണ്ടും നമ്മൾ കേബിൾ ഷേക്കിങ് വരുമ്പോൾ ചിലപ്പോൾ ഒരു ഫിറ്റിങ് അത്രത്തോളം പോരാ എന്ന് തോന്നും. കാരണം ഇത് ചെവിയിൽ നിന്ന് പോരാനൊക്കെ ഒരു ചെറിയതായിട്ട് ലൂസാകുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊരു പ്രശ്നമായിട്ട് തോന്നാം. അതായത് ഫിറ്റിംഗ് ആവറേജ് എന്നേ പറയാൻ സാധിക്കുള്ളൂ. പിന്നെ നോയ്സ് ഐസൊലേഷനെ കുറിച്ച് പറയുമ്പോൾ, അതായത് പുറത്തുനിന്നുള്ള ബാക്ക്ഗ്രൗണ്ട് സംസാരങ്ങളും അതേപോലെ തന്നെ നോയ്സുകളൊക്കെ നമുക്ക് എങ്ങനെ നമ്മൾ ഈ ഇയർഫോൺ വെച്ചാൽ നമ്മളുടെ ചെവിയിലേക്ക് എത്തും എന്നുള്ള കാര്യമാണ് നോയ്സ് ഐസൊലേഷൻ. അത് അത്രത്തോളം പെർഫെക്റ്റ് അല്ല, ഒരു ആവറേജ് എന്നേ അതിനും പറയാൻ സാധിക്കുള്ളൂ. നമുക്ക് JBL C100S അതിനേക്കാളും മികച്ചൊരു നോയ്സ് ഐസൊലേഷൻ കിട്ടും. മാത്രമല്ല CX180ലേക്ക് പോകുമ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി അധികമുള്ള നോയ്സ് ഐസൊലേഷൻ കിട്ടുന്നതാണ്. ഇവിടെ ഒരു ആവറേജ് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് കംഫർട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഇയർഫോൺ വെയിറ്റ് കൂടിയത് കൊണ്ട് നമുക്ക് കുറേ നേരം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു കംഫർട്ട് അത്രത്തോളം നല്ലൊരു രീതിയിൽ ഫീൽ ചെയ്യില്ല. തീർച്ചയായിട്ടും അതൊരു പ്രശ്നമായിട്ട് പറയാൻ സാധിക്കും. എന്നിരുന്നാൽ പോലും അത്യാവശ്യം നല്ലൊരു ഇയർഫോൺ തന്നെയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ കംഫർട്ട് കാര്യങ്ങൾ, ഫിറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നത്. കൊടുക്കുന്ന പൈസക്കുള്ള മൂല്യം എന്തായാലും തീർച്ചയായിട്ടും ഈ ഇയർഫോൺ തരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ മൈക്ക് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രത്തോളം നല്ലൊരു വോയിസ് ആണ് ഇതിൽ നിന്ന് കേൾക്കുക എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി അടുത്തായിട്ട് കേൾക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഈ ഇയർഫോണിൻ്റെ മൈക്ക് വെച്ച് റെക്കോർഡ് ചെയ്ത സൗണ്ടാണ്.
ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന സൗണ്ട് ഈ ഇയർഫോണിൽ നിന്നുള്ള സൗണ്ടാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു റഫായിട്ടുള്ളൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും എങ്ങനെയാണ് ഈ ഇയർഫോണിൻ്റെ ഈ മൈക്ക് വർക്ക് ചെയ്യുന്നുള്ളത് എന്നുള്ളതായിട്ടുള്ള. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ വോയിസ് കേട്ടിട്ട്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്കും അങ്ങനെ തോന്നും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ.
ഓക്കെ, പിന്നെ നമുക്ക് പ്രൈസ് കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതിന് ഏകദേശം ആമസോണിൽ നിന്ന് 599 രൂപ കൊടുത്തിട്ടാണ് ഇത് വാങ്ങിയത്. ഇതിൻ്റെ പ്രൈസ് ഏകദേശം 450 രൂപ തൊട്ടിട്ട് 800 രൂപ വരെ മാറുന്നുണ്ട്. ഏകദേശം 450 രൂപക്കൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല സൂപ്പർ ഡീലാണ്. ആ ഒരു പ്രൈസിന് കിട്ടുന്ന നല്ലൊരു ഇയർഫോൺ ആയിരിക്കും ഇത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഒരു കൺക്ലൂഷനിലെത്താം. ആദ്യമായിട്ട് പറയാനുള്ളത്, ബാസ് ഹെവി ആയിട്ടുള്ള സൗണ്ട് കേൾക്കണം എന്നുള്ളവർക്ക്, അതായത് ബാസിന് പ്രാമുഖ്യം കൊടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഇയർഫോൺ പരിഗണിക്കാവുന്നതാണ് ഈ ഒരു റേഞ്ച് നോക്കുമ്പോൾ. പക്ഷേ നമുക്ക് മ്യൂസിക് ഡീറ്റെയിൽ പ്രാധാന്യം കൊടുക്കുന്ന എന്നെ പോലെ ബാസ് എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ കുറച്ചുകൂടി ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് മ്യൂസിക്കിൻ്റെ ക്രിസ്പിനെസ് അല്ലെങ്കിൽ ഡീറ്റെയിലിങ്ങിനാണ്, അല്ലെങ്കിൽ സെപ്പറേഷനാണ്. അത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ഇയർഫോൺ ആയിരിക്കില്ല ഇത്. അതിനേക്കാളും നല്ലത് വേറെ മറ്റുള്ള ഒരു റേഞ്ചിലുള്ള ഇയർഫോൺ നോക്കുന്നതായിരിക്കും. JBL C100 SI അല്ലെങ്കിൽ ഇനി അടുത്തൊരു ഇയർഫോൺ ഷോമിയുടെ MI basic earphone അടുത്ത് വരുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ളൊരു റിവ്യൂ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അതും ഇതുമായിട്ട് എങ്ങനെ കമ്പയർ ചെയ്യാം എന്നൊക്കെ നമുക്ക് വീഡിയോ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം ആ ഒരു റേഞ്ചിലുള്ള ഇയർഫോൺ നോക്കുമ്പോൾ ഇതാണോ അതാണോ ബെറ്റർ എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് പിന്നെ ക്വാളിറ്റിയെക്കുറിച്ച് ഓവറോൾ നോക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഇയർഫോണാണ്. നമ്മൾ കൊടുക്കുന്ന പൈസക്ക് ആ ഒരു മൂല്യം കിട്ടുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്. തീർച്ചയായിട്ടും അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് ഈ ഇയർഫോണിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ ഈ ചാനലിൽ മറ്റുള്ള വീഡിയോസും നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങളിവിടെ പുതിയതാണെങ്കിൽ ആ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും anzysviews എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, that's all. Thanks for watching this video.